നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചാണ്ടി ഉമ്മൻ എം എൽ എയും അമ്മ മറിയാമ്മയും കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ എത്തിയിരുന്നു. ലക്ഷ്യമൊന്നേയുള്ളൂ, നിമിഷപ്രിയയുടെ മോചനം. അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്ന ഒരുപാട് പേരിൽ ഒരു വ്യക്തിയാണ് ചാണ്ടി ഉമ്മൻ. അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വം, അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ എടുക്കുന്ന ഒരു എഫേർട്ട്, അതൊക്കെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഒരുപാട് പേര് നിമിഷപ്രിയയെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് നയിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ ശ്രമങ്ങളൊക്കെ ഫലിക്കുമോ, അത് വിജയിക്കുമോ എന്നതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുമ്പോഴും ആ ശ്രമങ്ങൾ അതൊരിക്കലും നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ Governor ഒരു ഇടപെടൽ നടത്താൻ തുടങ്ങിയത്. നിമിഷപ്രിയയുടെ മോചനം ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പിതാവ് ഒരിക്കൽ ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ മകൻ ഇറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും മകന്റെ ആഗ്രഹത്തിനൊപ്പം മകന്റെ ആ ലക്ഷ്യത്തിന് കൂട്ടുനിൽക്കാൻ ഒരുപാട് പേർ പിന്നാലെ കൂടിയെന്നതും ഏറ്റവും നിർണായകം. തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ മോചനം അത് ഉമ്മൻ‌ചാണ്ടി ലക്ഷ്യം വെച്ചതാണ്, ഉമ്മൻ‌ചാണ്ടി ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതിനായുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോൾ മകൻ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയ കേരളം മറ്റൊരു നിർണായകമായ ഒരു സംഭവത്തിന് കൂടി സാക്ഷിയാവുകയാണ്. തൻ്റെ അവശതകൾ അത് ഒട്ടും വകവയ്ക്കാതെയായിരുന്നു ഉമ്മൻ‌ചാണ്ടി നിമിഷപ്രിയയുടെ ഈ ഒരു മോചനത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചതെന്നാണ് ഈ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ രാജ്ഭവനിലെത്തുന്നു, ഗവർണറുമായി സംസാരിക്കുന്നു. ഇതിന് പിന്നാലെ Governor ഇടപെടുന്നു. വിദേശകാര്യ മന്ത്രാലയം വ്യവസായി എം എ യൂസഫ് അലി അടക്കമുള്ളവരെ Governor ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അബുദാബി, ഒമാൻ എന്നിവിടങ്ങളിലെ രാജകുടുംബങ്ങളുമായി Governor സംസാരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. നിമിഷപ്രിയയുടെ ഭർത്താവിനൊപ്പം ചാണ്ടി ഉമ്മൻ വീണ്ടും രാജ്ഭവനിലെത്തിയിരുന്നു. യമനിലുള്ള നിമിഷപ്രിയയുടെ അമ്മയുമായി വീഡിയോ കോളിൽ Governor സംസാരിച്ചിരുന്നു. സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന ഉറപ്പാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം നൽകിയത്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിഷയത്തിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും കത്തയച്ചിരുന്നു. വ്യവസായി ബോബി ചെമ്മണ്ണൂർ മോചന ശ്രമത്തിൽ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ കാന്തപുരം അബൂബക്കർ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ കൂടി ഈ ഒരു വിഷയത്തിൽ ഏറെ നിർണായകമാണ്. അങ്ങനെ ഒരുപാട് പേര് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് മരണത്തിൽ നിന്നും നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ സങ്കീർണതകൾ, വെല്ലുവിളികൾ, കടമ്പകൾ ഒരുപാടുണ്ട്. ആ കടമ്പകളൊക്കെ കടന്ന് മരണത്തെ അതിജീവിച്ച് നിമിഷപ്രിയയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് സങ്കീർണതയാണ് മുന്നിലുള്ളത്. അതിനെയൊക്കെ അതിജീവിക്കാൻ ഒരുപാട് പേരുടെ സഹായമുണ്ട്. പക്ഷേ തലാലിൻ്റെ കുടുംബം, അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ഒരു നിലപാട്, അതുകൂടി ഇവിടെ ഏറ്റവും നിർണായകമായി മാറുന്നുണ്ട്. വധശിക്ഷ ഒഴിവാക്കുക മാത്രമല്ല, നിമിഷപ്രിയയെ മോചിപ്പിക്കുക കൂടി വേണം എന്ന ഒരു ആവശ്യമാണ് നിമിഷപ്രിയയുടെ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. നിമിഷയെ നാട്ടിലെത്തിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മോചനത്തിനായി ഫണ്ട് ശേഖരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് ആറു മാസം മുൻപ് സർക്കാർ തലത്തിൽ നിന്നും അറിയിപ്പ് വന്നതാണ്. പക്ഷേ തുടർ നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പിന്നീട് ഉണ്ടായിട്ടില്ല എന്ന ആരോപണം ഉയരുന്നുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ അവസാന നിമിഷത്തിൽ മാത്രമാണ് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. ഗവർണറുടെ ഇടപെടലും ഏറെ നിർണായകമായി മാറി. സാജൻ ലത്തീഫ് എന്ന വ്യവസായി, ദീപ ജോസഫ്, സുഭാഷ് ചന്ദ്രൻ എന്നിവർ വർഷങ്ങളായി ഇതിനായി പരിശ്രമിക്കുന്നുണ്ട് എന്നും Chandy Oommen M L A കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ ശ്രമമുണ്ട്, അത് വിജയിക്കുമോ, ഒരു വിജയത്തിലെത്തുമോ? കഴിഞ്ഞ ദിവസം വധശിക്ഷ നീട്ടിവെച്ചത് തന്നെ ആ ഒരു ഇടപെടലുകളുടെ ഒക്കെ ഒരു ഫലമായിട്ട് തന്നെയാണ്. അത് വലിയൊരു ആശ്വാസമാണ്. മരണം കാത്തിരുന്ന ഒരു വ്യക്തിക്ക് മുന്നിലേക്ക് ഇന്ന് തൂക്കുകയറിലേക്ക് നീ നയിക്കപ്പെടേണ്ടതില്ല എന്ന വാർത്ത എത്തുമ്പോൾ എന്തുമാത്രം ആശ്വാസമായിരിക്കും ആ വ്യക്തിക്ക് ഉണ്ടാവുക എന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ആ നിമിഷങ്ങളിൽ കൂടി കടന്നു പോകുന്ന നിമിഷപ്രിയയ്ക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന, അവർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയാണിത്. അതെന്തായാലും നിമിഷപ്രിയ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പതിനാറാം തീയതി തൂക്കിക്കൊല്ലും എന്ന് വിചാരിച്ചിരുന്ന നിമിഷപ്രിയയുടെ അരികിലേക്കാണ് വധശിക്ഷ നീട്ടിവയ്ക്കുന്നു എന്ന പ്രഖ്യാപനം എത്തിയത്. അത് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയാണ് നിമിഷപ്രിയയ്ക്കും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ ഉറ്റവർക്കും നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നവർക്കും നൽകിയത്. അതേസമയം ഇതിനിടയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ വലിയ രീതിയിലുള്ള സംശയമാണ് ചില കൂട്ടർക്കുള്ളത്. അതിനു മറുപടിയുമായി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി അഭിഭാഷകനുമായ കെ ആർ സുഭാഷ് ചന്ദ്രൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം Facebook ഇൽ പങ്കുവച്ചൊരു കുറിപ്പിന്റെ പൂർണ്ണ രൂപത്തിലേക്ക്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട യമൻ പബ്ലിക് പ്രോസിക്യൂഷൻ പ്രത്യേക ക്രിമിനൽ കോടതി executive officer Rizwan Ahmed Al Vajra, criminal court prosecutor Swarimuddin Mufaddal എന്നിവർ ഒപ്പിട്ട വിധിപ്പകർപ്പിന്റെ ആധികാരികതയിലാണ് ഇപ്പോൾ ചിലർക്ക് സംശയം. അതിൽ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നൊക്കെയുണ്ടല്ലോ എന്നാണ് അതിലൊന്ന്. ശിക്ഷ നീട്ടിവെച്ചു, എന്നാൽ കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന് അവസാന നിമിഷം വരെയും ഒരു കൂട്ടർ പറയുന്ന നേരത്ത് ആ നീട്ടിവെച്ചതിന്റെ വിധി പകർപ്പിതാ കയ്യിൽ കിട്ടിയിരിക്കുന്നു. അത് ഉസ്താദ് മുഖേന തന്നെ സാധ്യമായതാണ് എന്ന് പറയാൻ അതിൽ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയുടെ വാട്ടർമാർക്ക് നൽകേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടാലും മറ്റുള്ളവർ അതെടുത്ത് തങ്ങൾക്കും കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് രംഗത്ത് വരുമായിരുന്നു. ഒരു വാർത്ത അല്ലെങ്കിൽ ദൃശ്യം തങ്ങൾ മുഖേനയാണ് ആദ്യം പുറത്തു വന്നതെന്ന് പറയാൻ ചാനലുകൾ അങ്ങനെ വാട്ടർമാർക്ക് നൽകുന്ന പതിവുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഈ കോടതി തന്നെ ഇതേ കേസിന്റെ വിശദാംശങ്ങൾ ഈ മാസം ആറാം തീയതി ഇതേ ലെറ്റർ ഹെഡിൽ പുറത്തുവിട്ടത് ഇതോടൊപ്പം നൽകുന്നു. അത് കാണുമ്പോൾ ഈ കോടതി ഉത്തരവിന്റെ ആധികാരികത ബോധ്യപ്പെടും. വാട്ടർമാർക്ക് നേരത്തെ പറഞ്ഞ ഉദ്ദേശത്തിൽ നൽകിയതാണെന്ന് ഓളമുള്ളവർക്ക് ബോധ്യപ്പെടുമെന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. മറ്റൊന്ന് തീയതിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ. മലയാള മാധ്യമങ്ങൾക്ക് അറബി തീയതി വായിക്കാൻ അറിയില്ലല്ലോ എന്ന് കരുതി ഇന്നലത്തെ ഡേറ്റുള്ള ഉത്തരവ് നൽകി കാന്തപുരം പറ്റിച്ചു എന്നൊക്കെയാണ് സംസാരം. ഇക്കാര്യത്തിൽ ഇന്നലെ എന്നല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട് എന്ന പല ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യമാണല്ലോ. ശുഭവാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ വാക്കാൽ ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അപ്പോഴൊന്നും ഇക്കാര്യത്തിൽ ഒഫീഷ്യലായി ഉസ്താദിന്റെ ഓഫീസ് പ്രതികരിച്ചിട്ടില്ല. രേഖാമൂലമുള്ള വിവരം കിട്ടിയിട്ട് മതി എന്നായിരുന്നു ഉസ്താദിന്റെ ഓഫീസിന്റെ നിലപാട്. അത് ഓരോ സമയത്തും ഇക്കാര്യം അന്വേഷിക്കുന്ന മാധ്യമ പ്രവർത്തകരെ അറിയിച്ചതുമാണ്.
കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും ചർച്ചകൾ നടക്കുന്ന കാര്യവും ഷൈഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിലിന്റെ അംഗവുമായ ജസ്റ്റിസ് മുഹമ്മദ് ബിൻ അമീൻ ചർച്ചയിൽ ഇടപെടുകയും ശിക്ഷാ നടപടികൾ നീട്ടിവെക്കാനുള്ള ധാരണ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കുകയും ഉടനെ തന്നെ കോടതിയെ സമീപിച്ച കാര്യവും അറിഞ്ഞിരുന്നു. രാത്രി വൈകിയുണ്ടായ വിധിയുടെ ഉത്തരവ് രേഖയാവാൻ എടുത്ത താമസമോ കയ്യിൽ കിട്ടാൻ വൈകിയതോ ഒക്കെ ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കാം. ഇന്റർനെറ്റ് സേവനങ്ങൾ വളരെ പരിമിതമായ രാജ്യത്തെ പ്രദേശങ്ങളിൽ നിന്ന് അയക്കുന്ന ഒരു മെസ്സേജിന് റിപ്ലൈ നൽകിയാൽ വളരെ വൈകിയാണ് അവരത് കാണുന്നതും പ്രതികരിക്കുന്നതും എന്നത് മറ്റൊരു കാര്യം. ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾ ബന്ധപ്പെടുന്ന സമയത്തും ശുഭവാർത്തയുണ്ട്. രേഖ കയ്യിൽ കിട്ടിയാൽ പ്രതികരിക്കുമെന്ന് തന്നെയായിരുന്നു ഉത്തരം. അങ്ങനെ ലഭിച്ച അവസരത്തിലാണ് ഉസ്താദ് പ്രതികരിക്കുന്നതും. അപ്പോഴും ഡേറ്റ് ശ്രദ്ധയിലില്ലാത്തതോ അല്ലെങ്കിൽ മലയാളികളെ പറ്റിക്കാമെന്ന് കരുതിയോ അല്ല. കോടതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇടപെടലുകൾ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ആ അർത്ഥത്തിൽ തന്നെ സംഭവിച്ചതായേ മനസ്സിലാക്കുന്നുള്ളൂ. ഇത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ Facebook കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുള്ള പ്രവർത്തനങ്ങൾ അധികൃതർ ഒന്നടങ്കം ഊർജിതമാക്കിയിരിക്കുകയാണ്. അതിനിടയിലാണ് കാന്തപുരത്തിന്റെ വാട്ടർമാർക്ക് പതിപ്പിച്ചത് ചിലരെ അസ്വസ്ഥതപ്പെടുത്തിയത്. കാന്തപുരം ഒന്നും ചെയ്തില്ല എന്ന പ്രചരണം വന്നപ്പോഴാണ് അത്തരത്തിൽ വാട്ടർമാർക്ക് ഇടുക എന്നൊരു തീരുമാനത്തിലേക്ക് വേണ്ടപ്പെട്ടവർ നയിക്കപ്പെട്ടത്. വാട്ടർമാർക്ക് ഇല്ലെങ്കിൽ അത് മറ്റുള്ളവർ അവകാശവാദം ഉന്നയിക്കുമെന്ന ഒരു സാധ്യത മുന്നിലുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ചില നീക്കങ്ങളിലേക്ക് കടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.